നിങ്ങൾ നോക്കൂ, ഇതാ ഒരു കാറിലും നമ്പർ പ്ലേറ്റ് ഇല്ല.
ഈ സ്ഥലത്തിന്റെ പേരാണ് ഡഫറിൻ ടെറസ്.
അതെ, നമ്മളിപ്പോഴാണ് കറക്റ്റ് ഒരു ഫോറിൻ കൺട്രിയിൽ വന്ന ഒരു ഫീല്. നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോഴത്തേക്ക് മൗണ്ട് റെയിൽ സിറ്റി മൊത്തവും കാണാം. അമ്മുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. Hi girls, good morning. അപ്പൊ നമ്മളിതാ തുടങ്ങുകയാണ് പരിപാടി. ഇതാ ഡേ 2.
ഡേ 2.
അതന്നെ. ഇതാ കണ്ട ഡ്രസ്സ് കണ്ടില്ലേ, അടിപൊളിയല്ലേ? അടിപൊളിയാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ചുമ്മാ. അപ്പൊ അങ്ങനെ എന്താ പറയാ, നമ്മൾ ചെറിയ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മീനുവിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു സ്പെഷ്യൽ സോങ് അല്ലേ? ഏതാ സോങ്?
അങ്ങനല്ല, ഈ സോങ് എന്താ ഒരു പഴയ പാട്ടാണ്. പക്ഷെ ഇത് എപ്പോ കേൾക്കുമ്പോഴും ഞാൻ വീട്ടിൽ തന്നെ കിടന്ന് തുള്ളലും ചാട്ടലാണ്. അപ്പോഴേ ഞാൻ ഇങ്ങനെ വിചാരിച്ചിരുന്നു, കുറെ ദിവസം കൊണ്ട് 2-3 മാസമായിട്ട് ഞാൻ പറയുന്ന, ആക്ച്വലി നമ്മൾ വീട്ടിനടുത്തോ അല്ലെങ്കിൽ നമ്മുടെ ടൊറന്റോ ഡൗൺ ടൗൺ എവിടെയെങ്കിലുമൊക്കെ പോയി നമ്മൾ ഷൂട്ട് ചെയ്യാന്നൊക്കെ വിചാരിച്ചത്. ഇവിടെ വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ തീരുമാനിച്ചു എന്തായാലും ഇന്നൊന്ന് എടുക്കണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് മെയിൻലി ഈ ഗെറ്റപ്പ് ഇറങ്ങിയത്.
അതാണ്. അപ്പൊ എന്തായാലും ആ ആഗ്രഹം ഞാൻ തീർത്തു കൊടുക്കാൻ പോവാണ്. അപ്പൊ എനിവേ എന്തായാലും നമ്മളിതാ ക്യൂബെക്കിലാണ് ഇപ്പോൾ ഉള്ളത്, ഓൾഡ് ക്യൂബെക്കിലാണുള്ളത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് 2-3 സ്ഥലം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മളിതാ ഇപ്പോൾ ഇന്നലെ ഹോട്ടലിൽ കാനഡയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് നമ്മൾ ഹോട്ടലിൽ താമസിക്കുന്നത് അല്ലേ?
അതെ, ആ ശരിയാ.
അതെ, ആണ്, അതെ. അപ്പോൾ അങ്ങനെ കഴിഞ്ഞു. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാം. Okay, hello, good morning.
Good morning guys.
എന്താണ് പരിപാടി? ജിഗൂസ്. അമ്മ എങ്ങനെയുണ്ട് ജിഗൂസ്? ബൈ. പൂളിറങ്ങണ്ടേ?
പൂളിറങ്ങി, പൂളിലൊക്കെ ഇറങ്ങി, പൂളിറങ്ങി ചൂടാക്കാൻ വേണ്ടി ഞങ്ങളൊന്ന് തണുത്തിട്ട്
ചാടണ്ടേ? ഇറങ്ങി തണുത്തിട്ട് ഇതിനകത്ത് തന്നെ കിടന്നാ മതിയോ? പോണ്ടേ?
പോണ്ടേ, നമുക്ക് പോണ്ടേ.
പൂൾ
പണ്ട്
നമ്മൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതല്ല. പിന്നെ എന്തായാലും ഇവിടെ വന്ന് ഇത്രയും കാശൊക്കെ മുടക്കിയിട്ട് ഇറങ്ങിയില്ലെങ്കിൽ പിന്നെ അതൊരു വിഷമമാണ്. പിന്നെ അങ്ങനെ നമ്മളെന്തായാലും വന്നതാണ്. ഏതായാലും ഇവിടെ കൊള്ളാം കേട്ടോ. ഇത് ഹോട്ട് വാട്ടറാണ് കേട്ടോ. അവിടെ ചില്ലാണ് സ്വിമ്മിംഗ് പൂൾ. ഇനി ഇത് കഴിഞ്ഞിട്ട് സ്പാ റൂമുണ്ട്, അതിനകത്ത് അടിപൊളിയാണ്.
ഇതാണ് നമ്മൾ താമസിച്ച റൂം. TV ഒക്കെ ഉണ്ട്. നമ്മുടെ തിങ്സ് എല്ലാം വണ്ടിയിലെടുത്ത് കയറ്റി. സെറ്റല്ലേ? Set set.
മീനുന്റെ മീനുമാണ്.
ആ, സെറ്റ് ആക്കി തന്നെ.
അല്ല, മീനുന്റെ കളറും അഞ്ജലിയുടെ കൈകളും.
സെറ്റാണ് സെറ്റാണ്. അപ്പോ എവറിബഡി, അപ്പൊ let start again start അല്ലേ, സെക്കൻഡ് ഡേ.
നമ്മളതാ വീണ്ടും അഗൈൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. സെക്കൻഡ് ഡേ നമ്മളതാ
അപ്പോ നമ്മള് നമ്മുടെ ഓൾഡ് ക്യൂബക്കില് നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ എല്ലാരും സെറ്റ് അല്ലേ? ഒരു on അല്ലാത്ത പോലെ
all set, on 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 vibe.
On vibe. Okay, ഇന്ന് റീലോട് റീലാണ്. എല്ലാരും എന്തൊക്കെയോ പാട്ട്. നമ്മുടെ ജെറിൻ ബ്രോ, നിങ്ങൾ ഏത് പാട്ടാ കളിക്കുന്നത്?
ഞാൻ അത് ഞങ്ങള് വ്യക്തമായിട്ടൊരു പ്ലാനിങ് ഇല്ല,
ഇല്ല അല്ലേ, റാൻഡം ആണല്ലേ?
റാൻഡം ആയിട്ടുള്ള ഡാൻസ്. ശരിക്കും ഇത് നമ്മുടെ ഒരു നാട്ടിലൊരു ചെറിയൊരു വൈബ് ഉണ്ടല്ലേ മൊത്തത്തില്.
ആ, ഉറപ്പായിട്ടും.
റോഡിന്റെ സൈഡിൽ വണ്ടി നിർത്തണം
പല സ്ഥലങ്ങളും കാണുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിലാണോ എന്ന് ചിന്തിച്ചു പോകും.
തോന്നാറുണ്ട് ഇവിടെ പ്രത്യേകിച്ച്.
അതെ, നമ്മള് ഇന്നലെയൊക്കെ വന്ന സമയത്ത് പല സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മള് മധുര തിരുനെൽവേലി റൂട്ട് സഞ്ചരിച്ചതുപോലെയുണ്ട്.
ഹൈവേ അങ്ങനെയായിരുന്നു, അങ്ങനത്തെ ഹൈവേ.
എടാ, ഇത്
ഇങ്ങനെ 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 ഇതിന്റെ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. എനിക്കിത്
പിന്നെ അതല്ലാതെ എഗ്സും ടോസ്റ്റും എല്ലാം കൂടെ പറഞ്ഞു.
അമ്മു ഹെവി ഹെവി. അമ്മുവിന്റെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
You like it?
Club sandwich.
Everyone has white bread.
നമ്മൾ ഓംലേറ്റ് അല്ലേ പറഞ്ഞത്? പറയാം, ഓംലേറ്റ് ആണ്. ഓംലേറ്റ് തന്നെ.
White bread. And
അങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് ബ്രേക്ക്ഫാസ്റ്റ് മാറി ബ്രഞ്ചായി. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ബ്രഞ്ച്. അപ്പോ കഴിഞ്ഞു. നമ്മൾ ഇതാ നമ്മുടെ ഓൾഡ് ക്യൂബക്കിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ നോക്കൂ, ഇതാ ഒരു കാറിലും നമ്പർ പ്ലേറ്റ് ഇല്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ബ്രോ, നമ്മൾ ഇപ്പൊ എങ്ങോട്ടാ പോകുന്നത്?
അപ്പൊ Old Quebec എന്ന് പറഞ്ഞ ഒരു സിറ്റിയിലോട്ട് പോകുന്നത്.
Old Quebec സിറ്റിയിലേക്ക് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുവാണ്.
ആ, പോയിക്കൊണ്ട്.
ഓക്കെ, സിറ്റിയിലെ ജംഗ്ഷനിലാണോ നമ്മൾ പോകുന്നത്?
അല്ല അല്ല, ബസ് സ്റ്റാൻഡിന്റെ അടുത്തായിട്ട് വരും.
ബസ് സ്റ്റാൻഡിനടുത്ത് ഉള്ള ഒരു സിറ്റിയിലേക്കാണ് നമ്മൾ പോകുന്നത്.
പാർക്കിംഗ്. അപ്പൊ അവിടെ പാർക്ക് ചെയ്യുന്നു. നേരെ നമ്മള് അവിടെ തോമസ് സാറിന്റെ ചായ കടയിൽ നിന്ന് ചായ കുടിച്ചിട്ട് നമ്മള് പരിപാടിയിലോട്ട് കിടക്കുന്നതാണ്.
നമ്മുടെ അണ്ണന്റെ ചായയും കുടിച്ചിട്ട് നമ്മൾ അങ്ങനെ പോവാ. അതാണ് ഇവിടെ ഈ സിറ്റിയിലേക്ക് പോവാൻ വേണ്ടിയിട്ട് ഈ കുടുങ്ങു വഴികളല്ലേ, എല്ലാ വീടുകൾക്ക് സൈഡിൽ കൂടെയുള്ള വഴികളാണ്.
എല്ലാ വീടുകളുടെ സൈഡിലൂടെ വഴിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല ഭംഗിയുള്ള വീടുകളും ഫ്ലവേഴ്സ് ഒക്കെ വെച്ച് എങ്ങും കാണാനുള്ള സൗന്ദര്യം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന വഴികളും റോഡുകളും ഒക്കെയാണ്. ഓഹോ ഓ
അവിടേക്കാ നമ്മൾ പോകണ്ടത്.
അവിടെ ഒരു ചർച്ചൊക്കെ കാണാം ദൂരെ.
ചർച്ചിന്റെ പോലെ തോന്നുന്നു. ചർച്ചല്ല,
ചർച്ചല്ലേ അത്? ആ കാണുന്ന സിറ്റിയിലേക്കാണ് നമ്മളിതാ പൊക്കോണ്ടിരിക്കുന്നത്.
ഗാന്ധി പ്രതിമ ഉണ്ടല്ലോ അവിടെ.
ആ എന്തോ കൺഷ്യൻസ് എന്തോ കണക്കുണ്ട്. നമ്മുടെ ബാൽക്കണി ബസ്സിലേക്ക് യാത്രയെ കണ്ട് അതിൽ എനിക്കതിൽ ടൊറന്റോയിൽ ആദ്യം യാത്രയാണ്.
ആ, അത് കണ്ട് ബാക്കിയുള്ള സിറ്റിയിൽ പോകുള്ളൂ.
അതെ അതെ, wonderful place, wonderful wonderful. നമ്മളിപ്പോഴാണ് കറക്റ്റ് ഒരു ഫോറിൻ കൺട്രിയിൽ വന്ന ഒരു ഫീല്.
വീഡിയോ എടുത്തോ?
Oh, thank you.
ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും.
അതെ, ഫുൾ ക്രിസ്മസ് ഡെക്കറിന്റെ ഷോപ്പാണ്.
Bronner's is like so much. Bronner's, oh my gosh. But you know what? We always loved it. Yeah, the gingerbread. I mean, even inside they Yes.
ആ, അടിപൊളിയല്ലേ?
And it's been, knock on wood, it has worked ever since. It's really nice. It just slowly.
ഒരു ഷോപ്പിനകത്ത് ഇത്രയും ഫില്ലിംഗ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഞാൻ ആദ്യമായിട്ട് കാണുക അല്ലേ?
You can either have it Well, they probably give you the measurements. Yeah. I mean, because you put it in there and then you screw the.
ഇത്രയും Decoration നമ്മൾ കോമൺ ആയിട്ട് കുറേ സ്ഥലങ്ങളിലൊക്കെ വഴിയോര സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും ഷോപ്പുകൾ.
Yeah, it goes all in there and then you tighten it up. Yeah. I could send you the name of it.
പക്ഷെ ഇത് ഈ ഡെക്കറേഷൻസും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളും കട്ടമാനമുണ്ട്.
I don't know if they're still in business when I get home. I've got the original box.
Full fill ചെയ്ത് വെച്ചേക്കുക.
Turns. I mean, I've got like 7 trees downstairs.
just ഒന്ന് കണ്ടു പോകാന്നുള്ളതേ ഉള്ളൂ.
Yeah.
ഏത് എടുക്കണമെന്നുള്ളതൊക്കെ confusion ആയി പോകും.
And the biggest one that we
Okay, so ഇതെല്ലാം പെയിന്റിങ്സ് ആണ്. ഫോട്ടോ തോറ്റു പോകും.
ആ ശരിയാണല്ലോ, ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചേ.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ. എന്താ ഭംഗി, എന്താ രസം.
ഞാൻ ശരിക്കും ദൂരെ നിന്നുള്ള ഫോട്ടോ എന്നാ വിചാരിച്ചെ.
ഇത് എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുന്നോണ്ട് ഇത് ഈ സ്ട്രീറ്റിലുള്ള സിറ്റീസ് ഒക്കെ തന്നെയാണ് ഇത്.
ആ യെസ്.
കാര്യം കണ്ടാ, ഇത് വിന്ററിലൊക്കെ ഉള്ള സ്റ്റൈലാണ്. ഇവിടുത്തെ ഷോപ്പുകളൊക്കെ തന്നെയാണ്. എന്താണ് ഷർട്ടൊക്കെ മാറ്റി ചില്ലായിരിക്കുവാണ്? അയ്യോ, ഇപ്പോഴാണ് ഒരു ചിരി കിട്ടിയത്,
നമുക്ക് ഏതോ അങ്ങോട്ട് നടക്കാം.
ഇപ്പോഴാണ് ഒരു ചിരി കിട്ടിയത്, ഇപ്പോഴാണ് ഒരു ചിരി കിട്ടിയത്, ഇപ്പോഴാണ് ഒരു ചിരി കിട്ടിയത്. ഒന്ന് ചിരിച്ചേ, വ്ളോഗിൽ എല്ലാവർക്കും വേണ്ടി ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിക്കോ, ഒന്ന് ചിരിക്കടാ, എടാ ഒന്ന് ചിരിക്കടാ. നല്ല ചിരി കേട്ടോ.
ആ ഇപ്പൊ നമ്മൾ നടക്കണ ഈ ഫ്ലോറില്ലേ, ഇതിന്റെ അടിയിൽ നടക്കുന്ന ഒരു വാക്കിംഗ് വേ ആണ്. ഇതുവഴി കൂടി നോക്കിയാ ചെറുതായിട്ട് ചെറുതായിട്ട് കാണാം.
ചെറുതായിട്ട് കാണാല്ലേ?
അമ്മു, അവിടെ എന്താടാ അതിനകത്ത് കയറിയോ നീ?
ഈ താഴോട്ട് എന്തോ റെസ്റ്റോറന്റിന്റെ വഴിയാണ്. അപ്പം അതാ ഈ വഴിയാണ് നമ്മൾ ഇതിൽ കൂടെ കാണുന്നത്.
ആ ഓക്കെ. അമ്മു ഇഷ്ടപ്പെട്ടാടാ? അവൻ ചിരിക്കുന്നു നോക്കി.
ഓക്കെ, പാട്ടായിട്ട് വരാവേ.
എന്താണ്?
എടാ എവിടെ കിടക്കുന്നടാ കുട്ടപ്പ? കളിക്കേ
വൺ റീലാ, വൺ റീൽ.
കളിച്ചത് ഫുള്ളാവട്ടെ. എന്ത് അടി അടി അടി.
ഞങ്ങളല്ല.
അതെ അതെ, ഇത് വിന്റർ സമയത്ത് സ്ലൈഡ് ചെയ്ത് വരുന്ന
അടിപൊളി.
അടിപൊളി. ഇത് മുകളിലോട്ട് ജയിലാണ്, മുകളിലോട്ട് ജയിലാണ്.
ഞാൻ ജയിലാണ്, ഞാൻ പറഞ്ഞില്ലേ ഈ സ്ഥലത്തിന്റെ പേരാണ് ഡഫറിൻ ടെറസ്.
അതെ, ഈ ഡഫറിൻ ടെറസ് എന്ന് പറഞ്ഞത് ഇതാണോ?
അതാണ് അതാണ് അത് അതിന്റെ പേര് തന്നെയാണ്.
അതാണോ?
മറ്റേ രണ്ട് പേരുണ്ട് ഇതിന്.
നമ്മളിപ്പോൾ മൗണ്ട് റെയിലാണുള്ളത്. മൗണ്ട് റെയിൽ ഹിൽട്ടണിലാണ് ഇന്നലെ രാത്രി ഒന്ന് താമസിച്ചത്. നല്ല റൂമായിരുന്നു, അടിപൊളി റൂമായിരുന്നു. പറയേണ്ട കാര്യമില്ല, ഹിൽട്ടണിന്റെ റൂമല്ലേ. അപ്പം ഓൾ സെറ്റ്. സോറി, എല്ലാവരും ഇങ്ങോട്ട് നോക്കുന്നു.
യെസ്,
സെറ്റല്ലേ എല്ലാവരും?
എല്ലാം നമ്മളത് ചെക്കൗട്ട് ചെയ്തിട്ട്
സെറ്റാണ്. വീഡിയോ ആയിരുന്നു.
முறுக்கு சாப்பிட்டு இருக்கு.
ഈ ഹോട്ടലാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്, ഹിൽട്ടൺ ഗാർഡൻ. എവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്.
ഒരു Canadian life style,
ഏ
Canadian life style.
അതെ, കനേഡിയൻ ലൈഫ് സ്റ്റൈൽ. ശരിക്കും ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. ലൈഫിൽ ഇതുപോലെ ഒരു നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത ഒരു എന്താ ചർച്ച. നമുക്ക് ഇവിടെ നിന്ന് കാണുമ്പോഴത്തേക്ക് മൗണ്ട് റെയിൽ സിറ്റി മൊത്തവും കാണാം.
നീ ഇതാ ഇവിടെ ഇത് ലൈറ്റ്, ഈ റോഡ് ലൈറ്റ് രണ്ടെണ്ണം ഉണ്ട് താഴെ.